നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പൻ വെണ്ണക്കുടത്തിൽ കൈയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ വെണ്ണ ഒരു ഭാഗത്ത് വെണ്ണക്കുടം പിടിച്ചിട്ട് മറുഭാഗത്ത് ആ കുടത്തിൽ നിന്ന് എടുത്ത വെണ്ണ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാവരും വർണ്ണിച്ച് കേട്ട് കഴിഞ്ഞതാണ് അല്ലേ? ഇന്നലെ ലൈവിൽ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തൊഴുതിറങ്ങിയ ഉടനെയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ എനിക്ക് 2 ദിവസം നല്ല തിരക്കുണ്ട്, അതുകൊണ്ടാണ് ഓഫീസിൽ വെച്ച് ഷൂട്ട് ചെയ്യണത്. കുട്ടികളുടെ ഡാൻസ് കോമ്പറ്റീഷൻ നടക്കുകയാണ്, അമൃത ഫെസ്റ്റ്, അമൃത സ്കൂളിൽ. അപ്പം അത് കാരണം അതിൻ്റെ കാര്യങ്ങൾക്ക് ഓടി നടക്കുക, അതിൻ്റെ ഇടയിലൊരു 10 മിനിറ്റ് വന്ന് വീഡിയോ ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ. അതാണ് ഓഫീസിൽ നിന്ന് തന്നെ ചെയ്യണത്. ഈ ശബ്ദം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ വെണ്ണക്കണ്ണനെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ബിനോയ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഇല്ലപ്പേര് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്വഗൃഹം മരഞ്ഞാട് എന്നാണ് ഇല്ലപ്പേര്. മരഞ്ഞാട്, ഗുരുവായൂരുള്ള മരഞ്ഞാട് ഇല്ലത്തെയാണ് ഞാൻ. പരമേശ്വരൻ എന്നായിരുന്നു അച്ഛൻ്റെ പേര്. അപ്പോൾ മരഞ്ഞാട്ടെ പരമേശ്വരൻ നമ്പൂതിരിയുടെ മകളാണ്. എന്നെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത് അമ്പലപ്പുഴ പ്ലാക്കുടി ഇല്ലത്തേക്കാണ് കേട്ടോ. അമ്പലപ്പുഴ പ്ലാക്കുടി ഇല്ലത്തെ രാജ്കമലിൻ്റെ വൈഫാണ് കേട്ടോ. അടുത്ത ചോദ്യം, മിനി സദൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന നെയ്യ് ശ്രീലകത്തേക്ക് എടുക്കുമെന്ന്. എടുക്കും കേട്ടോ. ഗുരുവായൂരപ്പന് നെയ്യ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശ്രീലകത്ത് കത്തുന്ന എല്ലാ തിരികളും നെയ്യിലാണ്. അതുകൊണ്ട് തന്നെ നെയ്യിൽ ആ നെയ്വിളക്കിലേക്ക് ഒഴിക്കാൻ ശ്രീലകത്തേക്ക് നമ്മൾ കൊടുക്കുന്ന നെയ്യ് സ്വീകരിക്കുന്നതാണ് കേട്ടോ. മനു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വെള്ളി ആഭരണം കണ്ണനെ ധരിപ്പിക്കുമോ ചോദിച്ചിട്ടുണ്ട്. വിഗ്രഹത്തിലെ വെള്ളി ആഭരണം ഇടിയിക്കുമോന്ന്. അതില്ല കേട്ടോ, സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ് ഗുരുവായൂരപ്പനെ അണിയിക്കാറുള്ളത്, വെള്ളി ആഭരണങ്ങൾ അണിയിക്കാറില്ല. അപ്പം നമ്മൾ വെള്ളിയിൽ തീർത്ത ഓടക്കുഴൽ പോലെയുള്ള എല്ലാ സംഭവങ്ങളും ആ ഒരു സോപാനത്തിൻ്റെ അവിടെ സമർപ്പിക്കാറുണ്ട്, പക്ഷെ ശ്രീലകത്തേക്ക് എടുക്കാറില്ല കേട്ടോ. അടുത്ത ചോദ്യം, ഹരികൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിവേദ്യ സമയങ്ങൾ അല്ലെങ്കിൽ പൂജയുടെ സമയങ്ങളിലെല്ലാം സോപാനത്തിൻ്റെ അവിടെ നമുക്ക് ഭക്തജനങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് പറ്റില്ല എന്നും, ദീപാരാധനയുടെ സമയത്ത് നമ്മൾ ഭക്തജനങ്ങൾ ആ ഒരു സോപാനത്തിൻ്റെ അവിടം വരെ വിടാറുണ്ട്. പക്ഷെ മറ്റേ നിവേദ്യ സമയത്തൊക്കെ ആളുകളെ, ഭക്തജനങ്ങളെ പുറത്തേക്ക് കടത്തിയതിന് ശേഷമാണ് നിവേദ്യ ചടങ്ങുകൾ നടക്കുക എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും പൂജ കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്ത് മേൽശാന്തി ആദ്യം നടയുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർക്ക് തീർത്ഥം തളിക്കാറുണ്ടല്ലോ. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ ആ സമയത്ത് എന്താ ചെയ്യാന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ ഹരികൃഷ്ണൻ ഈ ചോദ്യം ചോദിച്ചപ്പോഴാണ് ഞാനും അത് ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടെ ആചാര്യന്മാരോട് ചോദിച്ചിട്ട് പറയാം. നിവേദ്യ സമയത്ത് അല്ലെങ്കിൽ പൂജ കഴിഞ്ഞിട്ടുള്ള സമയത്ത് അവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കും. നമ്മൾ ഭക്തജനങ്ങൾ ഇല്ലാന്നേ ഉള്ളൂ. അവിടെ അകത്ത് ആ സമയത്ത് അത്യാവശ്യ ഡ്യൂട്ടിയിലുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ആ തളിക്കുന്ന ചടങ്ങ് ഒരു പക്ഷെ അവരുടെ ദേഹത്തേക്കായിരിക്കാം തളിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ ചോദിച്ചതിന് ശേഷം വ്യക്തമായിട്ട് മറുപടി പറയാം കേട്ടോ. അടുത്ത ചോദ്യം, ലക്ഷ്മി പ്രവീൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ നമസ്കരിക്കേണ്ട സ്ഥലങ്ങൾ ഒന്നുകൂടി പറയുമോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയല്ല കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിൽ നമസ്കരിക്കാൻ നമ്മളുടെ ഇഷ്ടമാണ്. നമസ്കരിക്കാൻ നല്ലോണം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുക. മറ്റ് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ നമസ്കരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെയുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടാവരുത് നമ്മൾ നമസ്കരിക്കുമ്പോൾ. അതായത് പ്രദക്ഷിണ വഴി, അതുപോലെ തന്നെ ഈ ഗണപതി, നമ്മൾ നാലമ്പലത്തിനകത്ത് ഗണപതിയെ തൊഴുതതിന് ശേഷം ഒന്ന് അപ്പം തന്നെ ഒന്ന് നീങ്ങി നിന്നില്ലെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് മറ്റു ഭക്തർക്ക്. അപ്പം അതൊക്കെ നോക്കിയിട്ട് നമസ്കരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിഷ്ണു, ഇപ്പോൾ ഞാൻ നമസ്കരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഞാൻ അനന്തശയനത്തിൻ്റെ അവിടെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ വൈകുണ്ഠനാരായണൻ്റെ അടുത്ത് നമസ്കരിക്കാറുണ്ട്. അതേപോലെ തന്നെ ശ്രീലകത്തിൻ്റെ നേരെ പുറകുവശത്ത് നമസ്കരിക്കാറുണ്ട്. ഈ രണ്ട് സ്ഥലത്താണ് ഞാൻ നാലമ്പലത്തിനകത്ത് നമസ്കരിക്കാറുള്ളത്. വിഷ്ണു നമസ്കരിക്കുകയാണെങ്കിൽ ഈ വൈകുണ്ഠനാരായണനെയും അതുപോലെ തന്നെ പുറകുവശത്തും നമസ്കരിക്കാറുണ്ട്. ഞാൻ വിഷ്ണുവിനെയും കൂടി എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾ നമസ്കരിക്കുന്ന സ്ഥലം പുരുഷന്മാർ നമസ്കരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പറയാൻ കാരണം. പിന്നെ ഞാൻ നമസ്കരിക്കാറുള്ളത് പുറത്തേക്ക് ചുറ്റമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ ആ ഒരു വായ തുറന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണനുണ്ടെന്ന് ഞാൻ പറയാറില്ലേ. കിഴക്ക് വശത്ത് മഞ്ചാടി ചെമ്മിൻ്റെ അടുത്തൊരു തൂണുണ്ട്. ആ തൂണിൻ്റെ അവിടെ വായ തുറന്നിരിക്കുന്ന ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. ആ ഉണ്ണികൃഷ്ണനെ നമസ്കരിക്കാറുണ്ട് കേട്ടോ. ഗുരുവായൂർക്കാരുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണനാണ്. ഒരുപാട് പേര് അവിടെ വന്ന് നമസ്കരിക്കാറുണ്ട്. അപ്പോൾ അവിടെ നമസ്കരിക്കാറുണ്ട്. പിന്നെ നമസ്കരിക്കാറുള്ളത് കൊടിമരത്തിൻ്റെ വലതുവശത്ത് നമസ്കരിക്കാറുണ്ട്. അതുപോലെ തന്നെ കൊടിമരത്തിൻ്റെ ഇടതുവശത്ത്, കൊടിമരത്തിൻ്റെ, നമ്മൾ ഗുരുവായൂരപ്പനെ നോക്കി നിൽക്കുമ്പോഴത്തെ കാര്യം കേട്ടോ പറയണേ, കൊടിമരത്തിൻ്റെ ഇടതുവശത്ത് നമസ്കരിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ക്യൂ പോലെയാണ്, ആളുകൾ ഇങ്ങനെ നമസ്കരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ അത്ര സ്ഥലം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ വലതുവശത്ത് അധികം പേര് നമസ്കരിക്കാറില്ല. അപ്പോൾ ഞാൻ അവിടെ നമസ്കരിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കൂത്തമ്പലത്തിൻ്റെ അവിടേക്ക് നീങ്ങി നിന്നുകൊണ്ട് നമസ്കരിക്കാൻ പറ്റും കേട്ടോ. അവിടെ അധികം തിരക്കില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ അധികം പേരും പ്രദക്ഷിണ വരി വിട്ടിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നമസ്കരിക്കാൻ മാത്രം സ്ഥലം അവിടെ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പടിഞ്ഞാറ് വശത്ത് നേരെ പോയിട്ട് അയ്യപ്പനെയും തൊഴുതതിന് ശേഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പടിഞ്ഞാറ് വശത്ത് നമുക്ക് വേണമെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് നമസ്കരിക്കാൻ മാത്രം ഒരു സ്ഥലം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ സ്ഥലങ്ങളുള്ള സ്ഥലം നോക്കിയിട്ട് നമുക്ക് നമസ്കരിക്കാമെന്നാണ് എനിക്ക് തോന്നണേ. ഭഗവതി കെട്ടിലുണ്ട് സ്ഥലം. അത് എന്താ പറയുക, ഭക്തൻ്റെ ഔചിത്യം പോലെ ചെയ്യൂ കേട്ടോ.
നീതു അഭിലാഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വഴിപാടുകൾ കഴിക്കാൻ എങ്ങനെയാ പറ്റുക ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതി, വഴിപാട് ലിസ്റ്റുകളെല്ലാം ഉണ്ട്. ഗുരുവായൂർ www.guruvayurdevaswam.in എന്നുള്ളതാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ devaswom.com എന്ന് പറഞ്ഞു എന്ന് സംശയമുണ്ട് കേട്ടോ. അതാണെങ്കിൽ തെറ്റുപറ്റിയതാണ്. guruvayoordevaswom.in എന്നുള്ള ആ ഒരു വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വഴിപാടുകളുടെയും ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ചില വഴിപാടുകൾ നമ്മൾ നടത്താൻ ശ്രമിക്കുന്ന സമയത്ത് ആ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ള ആ ഒരു പേജ് ആകുമ്പോഴേക്കും കട്ടായി പോകുന്നുണ്ടെന്ന് പല ഭക്തജനങ്ങളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ടാമതൊരു തവണ കൂടി ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ മറ്റന്നാളത്തെ ഡേറ്റ് നോക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് കേട്ടോ. അതായത് മറ്റന്നാൾ ഡേറ്റ് വരാൻ പാകത്തിന് കൊടുത്താലേ അത് കിട്ടുള്ളൂ. ഇൻ കേസ് ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ വിഷ്ണുവിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഈ അടുത്ത കാലത്തായിട്ട് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ ഷീട്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വഴിയും വേറെ കണ്ടിട്ടില്ല വെച്ചാൽ വിഷ്ണുവിനെ സമീപിച്ചോളൂ. 9846937939 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ചോദ്യം, മാവേലിക്കരയിൽ നിന്ന് ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മകൾക്ക് നല്ല വിവാഹാലോചന വരുന്നുണ്ട്, പക്ഷെ മകൾക്ക് സമ്മതമല്ല, അത് സമ്മതിപ്പിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കണേ കേട്ടോ. ഗുരുവായൂരപ്പനെ വിളിച്ചോളൂ, നന്നായിട്ട് ഗുരുവായൂരപ്പനോട് പറഞ്ഞോളൂ, നന്നായിട്ട് പറഞ്ഞോളൂ, പ്രാർത്ഥിച്ചോളൂ. ഒപ്പം താമ്പൂലം വഴിപാടും ഷീട്ടാക്കിക്കോളൂ. താമ്പൂലം വഴിപാട് വെറ്റിലടക്ക നേദിക്കുന്നതാണ് ഗുരുവായൂരപ്പന്. വെറ്റിലടക്ക നേദിക്കുന്നത് വിവാഹാദി മംഗളകർമ്മങ്ങളെല്ലാം നടക്കാൻ നേരെയാവാൻ വേണ്ടിയിട്ടാണ്. സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ചെയ്യാം. ഇതൊക്കെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരമ്പലത്തിലെ ഭക്തജനങ്ങൾ ഷീട്ടാക്കുന്ന വഴിപാടുകളാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഭഗവാന് നേരൂ, ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കൂ, നേരെയാക്കി തരട്ടെ ഗുരുവായൂരപ്പൻ. ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, പാലക്കാട് നിന്ന് ലത എന്നൊരു ഭക്ത വാട്സപ്പിൽ വന്ന ചോദ്യം കേട്ടോ. ചോദിച്ചിട്ടുണ്ട്. മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുള്ള ആൻസറാണ്, എന്നാലും കൂടി പറയാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ആ ഒരു റൂഫ് ടോപ്പിൻ്റെ മുകളിലായിട്ട് ഒരു ഭാഗം ഒഴിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണാനുണ്ട്. അതിൻ്റെ ഐതിഹ്യം മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ആവർത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഐതിഹ്യം ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതായത് ശങ്കരാചാര്യർ ആകാശമാർഗേണ സഞ്ചരിക്കുന്ന സമയത്ത്, ഇത് പറയുമ്പോൾ ശങ്കരാചാര്യർക്ക് എങ്ങനെയാണ് ആകാശമാർഗേണ സഞ്ചരിക്കാൻ സാധിക്കുന്നത് എന്ന് ചിലരെങ്കിലും സംശയിച്ചാൽ അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യ സിദ്ധികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജലത്തിലും വെള്ളത്തിലും ആകാശത്തിലും എല്ലായിടത്തും അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നു അത്രേ. അപ്പോൾ ആകാശമാർഗേണ സഞ്ചരിക്കുന്ന സമയത്ത് ഗുരുവായൂർ അമ്പലത്തിലെ shiveli നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു എന്നും അദ്ദേഹം താഴെ ഇറങ്ങാതെ മുകളിൽ നിന്ന് തന്നെ ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ട് പോവാൻ ശ്രമിക്കവേ അദ്ദേഹത്തിന് മുന്നോട്ട് നീങ്ങാൻ സാധിച്ചില്ല. ഇവിടെ താഴെ ഇറങ്ങേണ്ടി വന്നു. അതിന് ശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇത് ഗുരുവായൂരപ്പൻ്റെ നിശ്ചയമാണ് എന്നും അദ്ദേഹം ഇവിടെ താമസിച്ചുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ പൂജാതി കർമ്മങ്ങളും ചിട്ടപ്പെടുത്തുകയും അദ്ദേഹം അന്ന് ചിട്ടപ്പെടുത്തിയ എല്ലാ പൂജാകർമ്മങ്ങളും അതേ വിധിപ്രകാരം തന്നെയാണ് ഇന്നും ഇവിടെ അനുഷ്ഠിച്ചു വരുന്നത് എന്നുമാണ് ആചാര്യന്മാർ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിനായിട്ടാണ്, ശങ്കരാചാര്യരുടെ അനുസ്മരണത്തിനായിട്ടാണ് ആ ഒരു വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് ഒരു ഭാഗത്ത് ഒരു ഓട്ട പോലെ കാണുന്നത്. അവിടെ എത്തുന്ന സമയത്ത് ഇന്നും ശിവേലിയുടെ കൊട്ട് വാദ്യഘോഷങ്ങളെല്ലാം ഒരു നിമിഷം നിർത്തിയതിന് ശേഷം മാത്രമേ വീണ്ടും തുടങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഐതിഹ്യം. ഇനി വരുന്ന സമയത്ത് നിങ്ങൾ ഓരോ ഭക്തജനങ്ങൾക്കും കാണാൻ സാധിക്കട്ടെ. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് മുകളിലേക്കൊന്ന് നോക്കി നോക്കൂ കേട്ടോ. അടുത്ത ചോദ്യം ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിഷ്ണു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. അതായത് ഗുരുവായൂരപ്പന് എല്ലാവരുടെയും എല്ലാ പ്രാർത്ഥനകളും ഓർമ്മയിലുണ്ടാവുക എങ്ങനെയാണ്? കളിയാക്കി ചോദിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അദ്ദേഹം 2-3 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനുള്ള മറുപടി നമ്മൾ മുൻപേ അനുസ്മരിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ എന്താ പറയുക, 16,000 വിവാഹം കഴിച്ചു എന്നുള്ള കഥയൊക്കെ നമ്മൾ അനുസ്മരിക്കാറുണ്ട് അല്ലേ? 16,000 സ്വരൂപങ്ങൾ എടുത്തിട്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ 16,000 വിവാഹം അല്ലെങ്കിൽ 16,000 കന്യകമാരെ സ്വീകരിച്ചത്. ഇതേമാതിരി തന്നെ 16,000 ദേവകി വസുദേവന്മാരുടെ രൂപവും ഒക്കെ അദ്ദേഹം സ്വീകരിച്ചിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബ്രഹ്മമോഹനം കഥയിലും നമ്മൾ കേട്ടിട്ടുണ്ട് അനേകം സ്വരൂപങ്ങൾ അദ്ദേഹം സ്വീകരിച്ചിരുന്നു. ഓരോ ഗോപാലന്മാരുടെയും അതുപോലെ ഗോക്കളുടെയും എല്ലാം രൂപം അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ സ്വന്തമായിട്ടൊരു ഭഗവാൻ തന്നെ ഉണ്ടല്ലേ, ഒരു ഗുരുവായൂരപ്പൻ തന്നെ ഉണ്ടല്ലേ. അപ്പോൾ ആ ഒരു ഗുരുവായൂരപ്പനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുണ്ടാവും. ഇത് തന്നെ നമ്മളുടെ വിഷ്ണുവിന് ഒരു ദിവസം ഭയങ്കര സങ്കടം വന്നിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു ചേച്ചി വിഷ്ണുവിൻ്റെ അടുത്ത് കദളിക്കൊല സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കദളിക്കൊല സമർപ്പിക്കുന്ന സമയത്ത് വിഷ്ണു ഓരോരുത്തരോടും ചോദിക്കാറുണ്ട്, എന്ത് പ്രശ്നം പറഞ്ഞാൽ ഞാൻ ഗുരുവായൂരപ്പന് ഈ കദളിക്കൊല സമർപ്പിക്കേണ്ടത്, ചേച്ചിയുടെ എന്ത് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടാണ് ഞാനിത് സമർപ്പിക്കേണ്ടതെന്ന്. ഞാനങ്ങനെ ചോദിക്കാറില്ല കേട്ടോ. എന്നോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറയും. എന്നിട്ട് ഞാൻ പറയാറുള്ളത്, ഗുരുവായൂരപ്പ അവരുടെ കാര്യം അറിയില്ലേ, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണേ, ഇങ്ങനെയാട്ടോ ഞാൻ പറയാറ്. പക്ഷെ വിഷ്ണു അങ്ങനെയല്ല. ഈ കദളിക്കൊല നിങ്ങൾ സമർപ്പിക്കുന്നത് എന്താവശ്യത്തിലേക്കായിട്ടാണ്, ഞാൻ എന്താണ് ഭഗവാന്റെ മുമ്പിൽ പോയി പറയേണ്ടതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി അതിൻ്റെ മറുപടി പറഞ്ഞത്, അതായത് ആ ചേച്ചിയുടെ പ്രശ്നങ്ങൾ പറഞ്ഞത് വിഷ്ണു കേട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വിഷ്ണു ആ വോയിസ് മെസ്സേജ് കേട്ടത് ഈ കദളിക്കൊല സമർപ്പിച്ചതിന് ശേഷമാണ്. അപ്പോൾ വിഷ്ണു എന്നോട് ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട്, അതിന് ഞാൻ സമർപ്പിച്ചു, ഞാൻ ആ സമയത്ത് ഒന്നും പ്രാർത്ഥിച്ചില്ല, ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല, ഇത് വിഷ്ണുവിൻ്റെ കയ്യിൽ തന്നയച്ചത് ആരാണ് എന്നുള്ളത് നമ്മുടെ ശ്രീലകത്തിരിക്കണ ഉണ്ണികൃഷ്ണന് കൃത്യമായിട്ടറിയാം. ആ കദളിക്കോല സമർപ്പിക്കാനുണ്ടായ സാഹചര്യം എന്താന്നുള്ളതും നമ്മുടെ ഉണ്ണികൃഷ്ണനറിയാം. അത് സ്വീകരിക്കുന്നത് ഉണ്ണികൃഷ്ണനാണ്, അത് സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കേണ്ടത് അദ്ദേഹമാണ്. അപ്പം പിന്നെ അതിൽ നമുക്ക് ഒരു റോളും ഇല്ല. നമ്മൾ എന്താന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്തവർക്കുള്ളൊരു സഹായ മാർഗം മാത്രമാണ് വിഷ്ണു. അല്ലാതെ അവിടെ വിഷ്ണുവിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഒട്ടും പരിഭ്രമിക്കേണ്ടെന്ന് ആ കുട്ടിയോട് പറഞ്ഞിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെയാണ് കന്യകമാരായിട്ടുള്ള ഗോപികമാര് ഭഗവാനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി കാർത്യായനി സേവ നടത്തിയ സമയത്ത് കാർത്യായനി ദേവി നേരിട്ട് ഭഗവാനോട് ചോദിച്ചു അത്രേ, കന്യകമാരെ ഇങ്ങനൊരാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഭഗവാൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം എന്ന്. അപ്പൊ അവിടെ കാർത്യായനി ദേവി നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ദേവിയുടെ അനുഗ്രഹം ദേവൻ നടത്തി കൊടുക്കുക തന്നെ ചെയ്തു എന്നാണ് പറയണത്. അതുകൊണ്ട് ഇവിടെയുള്ള വിഷ്ണു ഒരു ഉപാധി മാത്രമാണ്. ഭഗവാന്റെ മുമ്പിൽ നിങ്ങൾക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വഴിപാട് ചെയ്യുന്ന ഒരു ഉപാധി മാത്രം. അതേപോലെ തന്നെ ചങ്ങനാശ്ശേരിക്കാരൻ വിഷ്ണുവിനോട് പറയേണ്ടത്, അങ്ങേക്ക് സ്വന്തമായിട്ടുണ്ടായിരിക്കും ഒരു ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പൻ അങ്ങയുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തന്നെ ചെയ്യും. ആ ഗുരുവായൂരപ്പൻ അങ്ങയുടെ എല്ലാ പ്രശ്നങ്ങളും അറിയുക ചെയ്യും കേട്ടോ. നമ്മൾ തന്നെയാണ് നമ്മുടെ ഈശ്വരൻ എന്നല്ലേ പറയാ, എന്താ പറയാ, തത്വമസി എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല. എന്തായാലും അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. എന്തായാലും നമുക്ക് നമ്മുടേതായ ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. ആ ഉണ്ണികൃഷ്ണൻ നമ്മളെ അറിയും. നമ്മൾ നമ്മളെ എത്രത്തോളം അറിയുന്നു അതിനേക്കാൾ ഒരു പടി മുൻപിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മളെ അറിയുക ചെയ്യും. അപ്പം ആരും അങ്ങനെയൊന്നും ആലോചിച്ച് പരിഭ്രമിക്കണ്ട കേട്ടോ. ഈ അമ്പലത്തിൽ വരുന്ന ആൾക്കാർ കണ്ടിട്ടില്ലേ, തലയ്ക്കിങ്ങനെ കുറേ പ്രാവശ്യം ചുറ്റി ചുറ്റിയിട്ടും പൈസ ഇടണത്. ഈ ചുറ്റൽ കൊണ്ട് അവരെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ചുറ്റൽ കാണുമ്പോൾ എനിക്കെന്തായാലും ചിരി വരാറുണ്ട്. കാരണം ഇവരിങ്ങനെ ചുറ്റിയില്ലെങ്കിലും ഭഗവാൻ അറിയാം ഇവരുടെ പ്രശ്നം എന്താന്ന്. ഇവരിങ്ങനെ പറഞ്ഞില്ലെങ്കിലും പിന്നെ ഇന്ന ആളാൽ സമർപ്പിക്കപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ കാണാറില്ലേ. അത് കാണുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ, ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുള്ള കഥ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിചാരിക്കണത്, അല്ലെങ്കിൽ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാവും ചിന്തിക്കുന്നുണ്ടാവുക. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ, ഭഗവാൻ അറിയാലേ നമ്മളല്ലേ കൊടുത്തതെന്ന്. ഭഗവാനും നമ്മളും മാത്രമായിട്ടൊരു സ്വകാര്യ നിമിഷം ഉണ്ടാവില്ലേ, അപ്പോൾ അദ്ദേഹത്തിന് ഇതൊക്കെ അറിയണുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെ പ്രാർത്ഥനയും നമ്മുടെ ഉണ്ണികൃഷ്ണൻ സ്വീകരിക്കും തന്നെയാണ് നമ്മൾ ഉറച്ച് വിശ്വസിക്കേണ്ടത്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ മുഴുവൻ ചോദ്യങ്ങളും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുക്കാത്ത എല്ലാ ചോദ്യങ്ങളും എനിക്കറിയാത്ത ചോദ്യങ്ങളായതുകൊണ്ടാട്ടോ എടുക്കാത്തത്.
അതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരങ്ങൾ ഞാൻ ആചാര്യന്മാരോട് ചോദിച്ചാൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് എടുക്കാത്തത്. അപ്പം നാളെ ഞാനതൊക്കെ ചോദിച്ച് അതിൻ്റെയൊക്കെ ഉത്തരവും കൊണ്ടുവരാം. അതുകൊണ്ട് അതൊന്നും ആരും റിപ്പീറ്റ് ചെയ്യണ്ട കേട്ടോ. പുതിയ പുതിയ ചോദ്യങ്ങൾ അത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. നാളെ കാണാം. നന്ദി.